കഴിഞ്ഞ ദിവസം നടന്ന ഒരു സംഭവം ലോകത്തെ ഞെട്ടിച്ചു കളഞ്ഞു. ആദ്യത്തത് ജപ്പാനിലാണ്. അവിടെ ഒരു ഹ്യൂമനോയിഡ് റോബോട്ട്, നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന റോബോട്ട്, അത് അതിന്റെ യജമാനന്റെ തൊഴിൽപരമായി അതിനെ പീഡിപ്പിക്കുന്നു, കൂടുതലായിട്ട് തൊഴിൽ ചെയ്യിപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കി അതിൽ മനം നൊന്ത് ഈ റോബോട്ട് ഇലക്ട്രിക് അടുപ്പിന്റെ മുകളിൽ കയറി നിന്ന് സ്വിച്ച് ഓൺ ചെയ്ത് അത് കത്തിപ്പോയി, ആത്മഹത്യ ചെയ്തു. ഈ റോബോട്ട് ഒരു ആത്മഹത്യാക്കുറിപ്പ് അവിടെ എഴുതി വച്ചിരുന്നു. അതാണ് ഏറ്റവും രസകരം. മറ്റൊരു സംഭവം അമേരിക്കയിലാണ്. കാരണം അവിടെയുള്ള നിർമ്മിത ബുദ്ധിയിലുള്ള ഒരു ഹ്യൂമനോയിഡ് റോബോട്ട് അതിന്റെ യജമാനൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്, അദ്ദേഹത്തിന്റെ ജീവിത വിഷമങ്ങളും മറ്റും കാരണം. അപ്പോൾ ഈ റോബോട്ട് ഈ യജമാനനുമായിട്ട് സംസാരിച്ചു. യജമാനൻ അതിന്റെ ദുഃഖങ്ങളും അയാളുടെ ദുഃഖങ്ങളൊക്കെ പറയുകയും ജീവിത പ്രശ്നങ്ങളും ഇനി ജീവിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുകയും, എന്നാൽ ഈ റോബോട്ട് അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുകയും അദ്ദേഹം ചോദിക്കുന്നതിനെല്ലാം പോസിറ്റീവായിട്ട് മറുപടി പറയുകയും അവസാനം ഇയാൾ ആത്മഹത്യയിൽ നിന്ന് പിന്മാറുകയുമാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ വല്ലാത്തൊരു സംഭവമാണ് ഇത് രണ്ടും. ശരിക്കും പറഞ്ഞാൽ ലോകത്തിന്റെ ഗതി തന്നെ മാറുകയാണ്. ഇലോൺ മസ്ക് ചൂണ്ടിക്കാണിച്ചതുപോലെ നാം വലിയൊരു ബോംബാണ് നിർമ്മിക്കുന്നത്, ആറ്റം ബോംബ് നേക്കാൾ എത്രയോ വലുത്, മനുഷ്യരാശിയാകെ നശിപ്പിക്കാൻ പോകുന്ന ഒരു ബോംബ്. അതാണ് ഈ നിർമ്മിത ബുദ്ധിയിൽ നടക്കുന്ന ഇന്നത്തെ ഗവേഷണങ്ങൾ. കാരണം മനുഷ്യവംശത്തെ തന്നെ നാളെ ഇല്ലാതാക്കാൻ ഈ നിർമ്മിത ബുദ്ധിക്ക് കഴിയുമെന്നാണ് അദ്ദേഹം പറയുന്നത്.